ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉപ്പിൽ ഇട്ട് ഞാൻ വെച്ചിരുന്ന കണ്ണിമാങ്ങയാണ് അച്ചാറിടാൻ പോകുന്നത്. നേരത്തെ തന്നെ ഉപ്പിലിട്ട് വെച്ചിരുന്നതായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു ഉരുളി എടുത്ത് വെച്ചിട്ട് അതിലോട്ട് ആദ്യം വേപ്പില ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ടു, കുറച്ച് പച്ചമുളക് ഇട്ടു. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സാധാ മുളക് പൊടി ഒരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അതിന് ശേഷം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മിന്നാഗിരിയും കൂടെ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിട്ടല്ലേ മാങ്ങ വെക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. കുറച്ചുകൂടെ മിനാഗിരി ഞാൻ ഒഴിച്ചു കേട്ടോ, ഒരു പുളി വരാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് കായവും കൂടെ ഇട്ട്, പിന്നെ എടുത്ത് വെച്ചിരുന്ന തീ ഓഫ് ചെയ്തതിന് ശേഷം ആ മാങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ ഉലുവായും കടുകും കൂടി പൊടിച്ച് വെച്ചിരുന്നു, അതും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.